നമസ്കാരം, വാർത്തയിലെ സത്യം വാർത്താധിഷ്ഠിത പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ഒരു പ്രധാനപ്പെട്ട രാജ്യമാണ് ഇരുപത്തിയാറ് കോടിയോളം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന NIGERIA. ഇരുന്നൂറ്റൻപതോളം ഭാഷകളും നൂറോളം ഗോത്രവർഗങ്ങളും വ്യത്യസ്ത മനുഷ്യരും വിഭിന്ന സംസ്കാരങ്ങളും സമന്വയിക്കുന്ന വൈവിധ്യപൂർണമായ ആ രാജ്യത്ത് കഴിഞ്ഞ കുറെ കാലമായി അശാന്തിയുടെ ആർത്തനാദങ്ങളല്ലാതെ മറ്റൊന്നും ഉയർന്നു കേൾക്കാനില്ലാത്ത അവസ്ഥയായിരുന്നു. അവിടുത്തെ അടിസ്ഥാന ജനവിഭാഗമായിരുന്ന ആഫ്രിക്കൻ പാരമ്പര്യ ഗോത്ര സമൂഹങ്ങൾ അമ്പെ പരിഷ്കൃതരും ആധുനികമായ മാനുഷിക സംസ്കാരങ്ങളും തൊട്ടു തീണ്ടാത്തവരും, എന്തിനധികം പറയുന്നു, സഹജീവികളായ മനുഷ്യരെ പോലും കൊന്നു ഭക്ഷിക്കാൻ മടിയില്ലാത്ത നരഭോജി ഗണത്തിൽപ്പെട്ടവരുമൊക്കെയായിരുന്നു. അവരുടെ ഇടയിലേക്ക് സ്വന്തം ജീവനെ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് കടന്നു ചെന്ന് ക്രിസ്ത്യൻ മിഷണറിമാരായിരുന്നു അവരെ മനുഷ്യത്വത്തിലേക്കും പിന്നെ ദൈവത്തിങ്കിലേക്കും ആനയിച്ചത്. ക്രൈസ്തവ സംസ്കാരത്തിന്റെ മേന്മകൾ ജീവിതത്തിൽ ചേർത്ത NIGERIA യിലെ ജനതയിലെ ഭൂരിപക്ഷങ്ങളും സമാധാനപൂരിതമായ ജീവിതമായിരുന്നു നയിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അവിടേക്ക് കടന്നു വന്ന ഇസ്ലാമിക ഭരണാധികാരികൾ അവിടെ അധിനിവേശം നടത്തുകയും പിടിച്ചടക്കുകയും ചെയ്തു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ വടക്കൻ നൈജീരിയൻ പ്രവിശ്യകൾ ഇസ്ലാമിക തീവ്രവാദ ശക്തികൾ പൂർണ്ണമായും കീഴടക്കി. അവിടെയായിരുന്നു ഏറ്റവും കൂടുതൽ ഭീകരപ്രവർത്തനങ്ങൾ അരങ്ങേറിയത്. രണ്ടായിരം കാലഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ അവിടുത്തെ പന്ത്രണ്ടോളം സംസ്ഥാനങ്ങൾ ഇസ്ലാമിക ഭൂരിപക്ഷ പ്രദേശങ്ങളായി മാറുകയും അവിടെയെല്ലാം ശരീഅത്ത് ഭരണം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഖുറാന്റെ പേര് പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട കുട്ടികളെ ക്രൂരമായി കൊല്ലുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്യുന്ന അതിതീവ്ര ഇസ്ലാമിക ഭീകര സംഘടനയായ ബൊക്കോ ഹറാം രൂപം കൊണ്ടതും അവിടെ തന്നെയായിരുന്നു. പിന്നീട് ഫുലാനികളെന്ന ഗോത്രവർഗ തീവ്രവാദികളും Islamic State West Africa Province തീവ്രവാദികളും മറ്റ് ചെറുതും വലുതുമായ ഭീകര സംഘടനകളുടെ ആഫ്രിക്കൻ പതിപ്പുകളും രൂപം കൊള്ളുകയും ചെയ്തു. ഈ തീവ്രവാദികളെല്ലാം കൃത്യമായി ഫോക്കസ് ചെയ്തതും വംശഹത്യ ചെയ്ത് ഇല്ലാതാക്കാൻ തുനിഞ്ഞതും ക്രൈസ്തവ സമൂഹത്തെയായിരുന്നു. രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ അതിശക്തമായ ക്രൈസ്തവ വംശഹത്യ ഇവിടെ ആരംഭിച്ചിരുന്നു. അത് ശക്തമായി തന്നെ തുടർന്ന തീവ്രവാദികൾ ചുരുങ്ങിയ കാലം കൊണ്ട് NIGERIA യ്ക്ക് ക്രൈസ്തവ രക്തസാക്ഷികളുടെ കേന്ദ്രമെന്ന പേര് നൽകിക്കൊടുത്തു. പ്രതിവർഷം നാലായിരത്തോളം ക്രൈസ്തവരാണ് ഇപ്പോൾ NIGERIA യിൽ ഇസ്ലാമിക തീവ്രവാദികളാൽ കൊല്ലപ്പെടുന്നത്. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടിനിടെ കുറഞ്ഞത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ക്രൈസ്തവരാണ് ഇസ്ലാമിക തീവ്രവാദികളുടെ ഘോര കഠോരമായ പീഡനങ്ങൾക്കിടയിൽപ്പെട്ട് കൊല ചെയ്യപ്പെട്ടത്.
ആക്രമണത്തിനും കൊലപാതകത്തിനും കാരണമായി അവർക്ക് പറയാനുള്ളത് ക്രിസ്ത്യാനിയായിരുന്നു എന്നത് മാത്രമായിരുന്നു. ഈ ആക്രമണം മെല്ലെ NIGERIA യുടെ വടക്ക് ഭാഗം വിട്ട് മധ്യഭാഗത്തേക്ക് വ്യാപിപ്പിക്കുകയും അക്രമ സംഭവങ്ങൾ പെരുകുകയും ചെയ്തു. ഈ കാലഘട്ടത്തിലാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് വെസ്റ്റ് ആഫ്രിക്ക പ്രവിശ്യ എന്നറിയപ്പെടുന്ന തീവ്രവാദ സംഘടന ബൊക്കോ ഹറാമിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. ഈ അക്രമങ്ങളൊക്കെ നടമാടിക്കൊണ്ടിരിക്കുമ്പോൾ അതിലൊന്ന് ആശങ്ക രേഖപ്പെടുത്താനോ ആയതിനെ ഒന്ന് അപലപിക്കാനോ മെനക്കെടാതെ ഇസ്ലാമിക തീവ്രവാദികളെ എയ്ഡ് ചെയ്യുന്ന തരം നീക്കങ്ങളായിരുന്നു നൈജീരിയൻ സർക്കാർ കൈക്കൊണ്ടത്. ഇസ്ലാമിക തീവ്രവാദികൾ മാത്രമല്ല, അവരിൽ നിന്നും തീവ്രവാദത്തിന്റെ ആവേശം സന്നിവേശിച്ചവരൊക്കെ കണ്ണിൽ ചോരയില്ലാത്ത വിധത്തിൽ ക്രൈസ്തവരെ കൊന്നു തള്ളാൻ തുടങ്ങിയെന്നതാണ് ദുഃഖകരമായ മറ്റൊരു സത്യം. അതിന്റെ വ്യക്തമായ തെളിവാണ് പഠന സൗകര്യത്തിന് വേണ്ടി മാത്രമുണ്ടാക്കിയ സ്കൂൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ചില വിദ്യാർത്ഥികൾ ഇസ്ലാമിക മതപ്രചാരണം നടത്തിയതിനെ സൗഹൃദത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് തിരുത്തിയ ദെബോറ സാമുവൽ എന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരിയായ ക്രിസ്തീയ പെൺകുട്ടിയുടെ മേൽ പ്രവാചക നിന്ദാക്കുറ്റം ചുമത്തിക്കൊണ്ട് അവളെ ക്രൂരമായി കല്ലെറിഞ്ഞു കൊന്നിട്ട് തെരുവിലിട്ട് കത്തിച്ച് ചാമ്പലാക്കിയത്. ദെബോറയെ കൊന്നത് തീവ്രവാദികളോ ഭീകരന്മാരോ ആയിരുന്നില്ല, മറിച്ച് അവൾക്കൊപ്പം ഒരേ ക്ലാസ്സിലിരുന്ന് ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ച സഹപാഠികളായിരുന്നു. അഥവാ ഇസ്ലാമിക തീവ്രവാദം നെഞ്ചിലേറ്റിക്കൊണ്ട് വളർന്നു വന്ന തീവ്രവാദി കുട്ടികളായിരുന്നു. അത് കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ മാത്രം കഴിഞ്ഞപ്പോൾ പന്തക്കുസ്ത തിരുനാളിന്റെ തിരുക്കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് പള്ളിയിൽ ആരാധനയിൽ സംബന്ധിച്ചു കൊണ്ടിരുന്നവരുടെ നേരെ വെടിവെക്കുകയും ബോംബെറിയുകയും ചെയ്തുകൊണ്ട് തീവ്രവാദികൾ ആബലവൃദ്ധം കൊന്നു തള്ളിയത് അമ്പതോളം പേരെയായിരുന്നു. അതിപ്പോൾ ഒരു നിയന്ത്രണവുമില്ലാതെ അറവ് മാടുകളെ കൊല്ലുന്ന അതേ ലാഘവത്തോടെ ക്രൈസ്തവരെ കൊന്നു തള്ളുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മുൻപ് പലവട്ടം ഐക്യരാഷ്ട്ര സംഘടനയുടെ ശ്രദ്ധ ഈ വിഷയത്തിലേക്ക് ചെലുത്തിയെങ്കിലും അവരുടെ കടുത്ത ഉദാസീനതയ്ക്ക് പകരമായി കൊടുക്കേണ്ടി വന്നത് പതിനായിരക്കണക്കിന് ക്രൈസ്തവരുടെ ജീവനായിരുന്നു. ചില ക്രൈസ്തവ രാഷ്ട്രങ്ങളിൽ ഈ വിഷയങ്ങൾ ചർച്ചയായെങ്കിലും NIGERIA യിലെ ക്രൈസ്തവരുടെ പ്രയാസങ്ങൾക്ക് പ്രതിശാന്തിയായി ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ക്രിസ്ത്യാനിയായി ജീവിച്ചു എന്ന ഒറ്റ കാരണത്താൽ ക്രൂരമായി ശകലിക്കപ്പെടുവാൻ വിധിക്കപ്പെട്ടവരുടെ നെടുവീർപ്പുകൾ അതേ തീവ്രതയോടെ ഏറ്റെടുത്ത സർവശക്തനായ ദൈവം NIGERIA യിലെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുവാനും ഇനി അവരെ തൊട്ടു പോകരുതെന്ന് തീവ്രവാദികളോട് അമർച്ചയായി കൽപ്പിക്കുവാനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഇപ്പോഴിതാ രംഗത്തിറക്കിയിരിക്കുകയാണ്. ക്രൈസ്തവികവും തീവ്ര വലതുപക്ഷത്തേക്ക് ഊന്നി നിന്നുകൊണ്ടുമുള്ള നിലപാടുകൾ ശക്തമാക്കി അമേരിക്കയിൽ വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട കാലം മുതൽ അമേരിക്കയ്ക്ക് മാത്രമല്ല, ക്രൈസ്തവികതകൾ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവ രാഷ്ട്രങ്ങൾക്കെല്ലാം നൽകിയത് അസാധ്യമായ ഉണർവും ഉന്മേഷവുമായിരുന്നു. ഏതായാലും ക്രൂരമായി ശകലിക്കപ്പെടുമ്പോഴും പ്രതിഷേധിക്കാതെ നിലവിളിച്ചുകൊണ്ട് മരണം വരിക്കുന്ന NIGERIA യിലെ ക്രൈസ്തവർ ഏഴകളല്ല, നിരാലംബരല്ല, മറിച്ച് അവർക്ക് ചോദിക്കാനും പറയാനും ആളുണ്ടെന്ന യാഥാർത്ഥ്യം ആഗോള ഇസ്ലാമിക തീവ്രവാദികളെയെല്ലാം ബോധ്യപ്പെടുത്തിക്കൊണ്ട് ട്രംപ് അസാധാരണമായ മുന്നറിയിപ്പാണ് NIGERIA യിലെ ഇസ്ലാമിക തീവ്രവാദികൾക്കും അവരുടെ കൈകളിലേക്ക് ആയുധം കൊടുത്ത് അഴിഞ്ഞാടാൻ അനുവദിച്ചുകൊണ്ട് കൈകെട്ടി ചോരക്കളി കണ്ടു രസിക്കുന്ന നൈജീരിയൻ സർക്കാരിനും നൽകിയിരിക്കുന്നത്. തീവ്രവാദ സംഘടനകളെ കൊണ്ട് NIGERIA യിലെ ഭരണത്തിന് എന്തെങ്കിലും നേട്ടമുണ്ടായിരിക്കാം. എന്നാൽ ഇനിമേൽ ക്രൈസ്തവർക്ക് നേരെ ആക്രമണം നടത്താൻ ഇടവരാതെ ഭരണകൂടം തീവ്രവാദികളെ നിലയ്ക്ക് നിർത്തണമെന്നായിരുന്നു ട്രംപിന്റെ ആദ്യത്തെ മുന്നറിയിപ്പ്. തീവ്രവാദികളെ നിലയ്ക്ക് നിർത്തുന്ന കാര്യത്തിൽ ഭരണകൂടം അനാസ്ഥ തുടരുകയും വീണ്ടും ക്രൈസ്തവ പീഡനം ആവർത്തിക്കുകയും ചെയ്താൽ ആക്രമണവുമായി ഇറങ്ങുന്ന ഒരുത്തനെയും ഭൂമിക്ക് മുകളിൽ വെക്കാതെ ഉന്മൂലനം ചെയ്യാൻ അമേരിക്കയ്ക്ക് നന്നായിട്ട് അറിയാമെന്നും കർശനമായി ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആരെയും ദ്രോഹിക്കാതെ സമാധാനപരമായി ജീവിക്കുന്ന ക്രൈസ്തവരെ കാണുമ്പോൾ അസ്വസ്ഥപ്പെടുന്ന തീവ്രവാദി കൂട്ടങ്ങളെ മാത്രമല്ല, അവരെ സഹായിക്കുന്നവരെയും തീർക്കാൻ അമേരിക്കയ്ക്ക് അറിയാമെന്നും നൈജീരിയൻ ഭരണകൂടത്തിനുള്ളതുപോലുള്ള അജ്ഞയോ പിടിപ്പുകേടോ അമേരിക്കയ്ക്കില്ല എന്നും തങ്ങൾ അതിനായി രംഗത്തിറങ്ങുമെന്നും ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. താൻ പറഞ്ഞ കാര്യങ്ങൾ അരക്കിട്ട് ഉറപ്പിച്ചുകൊണ്ട് സൈനിക നടപടികൾ തുടങ്ങാനുള്ള നിർദ്ദേശം സൈന്യത്തിന് ട്രംപ് നൽകിക്കഴിഞ്ഞു എന്നതാണ് ഏറെ ശ്രദ്ധേയം. പതിറ്റാണ്ടുകളായി വലിയ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്ന നൈജീരിയൻ ക്രൈസ്തവരെയും അവർ നേരിട്ട പ്രതിസന്ധിയിൽ പ്രാർത്ഥിക്കാനും അവരുടെ പ്രതിസന്ധികൾക്ക് മേൽ ലോകത്തിന്റെ ശ്രദ്ധ ക്ഷണിക്കാനുമല്ലാതെ മറ്റൊന്നിനും ത്രാണിയില്ലാതെ പോയ ആഗോള ക്രൈസ്തവ സമൂഹത്തിനും സർവശക്തനായ ദൈവത്തിന്റെ അദൃശ്യ കരങ്ങളാണ് ഡൊണാൾഡ് ട്രംപിലൂടെ ഇപ്പോൾ വെളിപ്പെട്ടിരിക്കുന്നത്. കാര്യങ്ങളെല്ലാം വിശദമായി പഠിച്ച ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത് NIGERIA യിലെ ക്രൈസ്തവരുടെ സ്ഥിതി ഭീകരമാണെന്നും അതിനവിടുത്തെ ഇസ്ലാമിക തീവ്രവാദികൾ മാത്രമാണ് ഉത്തരവാദികളെന്നും ഇത്തരം പ്രവണതകളുമായി മുന്നോട്ട് പോയാൽ NIGERIA യെ പ്രത്യേക ആശങ്കയുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ പെടുത്തുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചു. U S Commission on International Religious ഫ്രീഡത്തിന്റെയും state ഡിപ്പാർട്ട്മെന്റിലെ വിദഗ്ധരുടെയും ശുപാർശയിലാണ് സാധാരണഗതിയിൽ ഈ പട്ടികയിൽ രാജ്യങ്ങളെ ഉൾപ്പെടുത്താറുള്ളത്. എന്നാൽ NIGERIA യിലെ തീവ്രവാദികളുടെ കാര്യത്തിൽ അതൊന്നും വേണ്ടിവരില്ല എന്നതാണ് സത്യം. ഏതായാലും ട്രംപ് പറഞ്ഞാൽ അങ്ങനെ സംഭവിക്കുമെന്ന് ഉറപ്പുള്ള ഇസ്ലാമിക ഭീകര രാഷ്ട്രങ്ങളൊന്നും ട്രംപിന്റെ നേരെ സംസാരിക്കാൻ മുതിരാറില്ല. ഇസ്ലാമിക സ്റ്റേറ്റ് എന്ന ആഗോള ഭീകര സംഘടനയെ തകർത്ത് തരിപ്പണമാക്കി വിട്ടത് ട്രംപിന്റെ കഴിഞ്ഞ ഭരണകാലത്തായിരുന്നു. പതിറ്റാണ്ടുകളായി പാലസ്തീൻ ഗാസയിൽ തമ്പടിച്ചുകൊണ്ട് ഗാസൻ ജനതയുടെ ദൗർബല്യങ്ങളിൽ ചവിട്ടി നിന്ന് ഇസ്രായേലിനെതിരെ മെക്കിട്ട് കയറിക്കൊണ്ടിരുന്ന ഹമാസിനെ അവസാന ശ്വാസത്തിലേക്ക് തള്ളിവിട്ടതും ട്രംപിന്റെ വാക്കുകളായിരുന്നു.
ഇസ്ലാമിക തീവ്രവാദികളുടെ ഒരഭ്യാസങ്ങളും തന്റെ അടുക്കൽ ചെലവാകില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് അതിശക്തമായ നീക്കങ്ങളോടെ തീവ്രവാദികളെ നിർമൂലമാക്കാൻ ഇറങ്ങിയിരിക്കുന്ന ട്രംപ് പറഞ്ഞ വാക്ക് പാലിച്ചുകൊണ്ട് NIGERIA യിൽ ഗൺസ് എ ബ്ലേസിംഗ് നടപ്പാക്കുമെന്ന് ഉറപ്പാക്കിയിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയതറിഞ്ഞ് ആശങ്കയും ആധിയും പെരുത്ത നൈജീരിയൻ ഭരണകൂടം അനുനയത്തിന്റെ വാക്കുകളുമായി ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ക്രൈസ്തവരെ കൂട്ടമായി കൊല്ലുന്ന പരിപാടി NIGERIA യിൽ എങ്ങും ഇതുവരെ നടന്നിട്ടില്ലെന്ന ന്യായീകരണവുമായിട്ടാണ് അവർ എത്തിയത്. എന്നാൽ അതിശക്തമായ മറ്റൊരു വാണിംഗ് കൂടെ NIGERIA യ്ക്കും അവിടുത്തെ തീവ്രവാദികൾക്കും നൽകിയ ട്രംപ് പറഞ്ഞതിനപ്പുറത്തേക്ക് ഇനിയും ക്രിസ്ത്യാനികളെ കൊല്ലുന്നത് തുടർന്നാൽ ഞങ്ങൾ NIGERIA യ്ക്കുള്ള എല്ലാ സഹായങ്ങളും ഉടനടി നിർത്തലാക്കുമെന്നും ക്രൈസ്തവ വേട്ട തുടർക്കഥയാക്കിയ രാജ്യത്തേക്ക് അമേരിക്ക കയറി വരുമെന്നും ഈ കടുത്ത ക്രൂരതകൾ ചെയ്യുന്ന ഇസ്ലാമിക തീവ്രവാദികളെ പൂർണ്ണമായും തുടച്ചു നീക്കുമെന്നും അതിനാവശ്യമായ എല്ലാ നടപടികൾ എടുക്കുമെന്നും അതിന് സൈന്യം സജ്ജമാണെന്നും വ്യക്തമാക്കി. ഒന്നെങ്കിൽ ക്രൈസ്തവർക്കെതിരെയുള്ള പീഡനങ്ങൾ നിർത്തി തീവ്രവാദികൾ വേറെ പണിക്ക് പോവുക, അല്ലെങ്കിൽ സർക്കാർ അവരെ കൈകാര്യം ചെയ്തുകൊള്ളുക. രണ്ടിലേതായാലും ഇനിയൊരു ക്രൈസ്തവരും NIGERIA യിൽ നിസ്സഹായനായി നിലം പതിക്കരുത്. അങ്ങനെ സംഭവിച്ചാൽ അമേരിക്ക NIGERIA യിലേക്ക് കയറി വന്ന് അവരെ തീർക്കുമെന്ന് ട്രംപും കൂട്ടരും തീർത്ത് പറഞ്ഞിരിക്കുകയാണ്. NIGERIA യിലെ മാത്രമല്ല, ക്രൈസ്തവരെ ചൊറിയുന്ന ആഗോള തീവ്രവാദികൾക്കൊക്കെയുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ട്രംപ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. വടക്ക് കിഴക്കൻ ആഫ്രിക്കയിലെ സുപ്രധാന രാജ്യമായ സുഡാനിൽ ഇപ്പോൾ നടമാടിക്കൊണ്ടിരിക്കുന്ന ആഭ്യന്തര കലാപം ദിവസേന ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത് സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരക്കണക്കിന് മനുഷ്യരെയാണ്. സുഡാനിയൻ പട്ടാളത്തിന്റെ രണ്ടറ്റത്തും കൊമ്പ് കോർത്ത് നിൽക്കുന്നത് തദ്ദേശീയരായ ഇസ്ലാമിക സമൂഹമായതിനാൽ കേവലം മൂപ്പിള തർക്കത്തിൽ നിന്നുളവാകുന്ന പോർവിളികൾക്കപ്പുറത്ത് കനത്ത പകയുടെയും തീരാത്ത വൈരാഗ്യത്തിന്റെയും പേരിൽ കൊന്നു തീർക്കുന്ന ഭീകരതകളാണ് ഈ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശങ്ങൾ പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ട് നിരപരാധികളെ കൊന്നു തള്ളുന്ന ഭീകരതയോട് ഒരിക്കലും സന്ധി ചെയ്യാൻ കഴിയില്ല. എന്നാൽ സുഡാനിലെ സ്ത്രീകളും പെൺകുട്ടികളും ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായതിനു ശേഷമാണ് കൊല ചെയ്യപ്പെടുന്നതെന്ന വാർത്തകൾ ഇപ്പോൾ ലോകത്തിന്റെ മനസാക്ഷിയെ തന്നെ ആഴത്തിൽ മുറിവേൽപ്പിച്ചിരിക്കുകയാണ്. ഇസ്ലാമിക തീവ്രവാദികൾ എല്ലാ കാലത്തും കണ്ണിൽ ചോരയില്ലാത്ത വിധത്തിലാണ് തങ്ങൾക്ക് വിരോധം തോന്നിയിട്ടുള്ളവരോട് പെരുമാറിയിട്ടുള്ളത്. അവിടെ സ്ത്രീകളും പുരുഷന്മാരൊന്നും അവർക്ക് പ്രശ്നമാകാറേയില്ല. ശത്രുക്കൾ എന്ന് കരുതുന്നവരുടെ ഗണത്തിൽ നിൽക്കുന്നത് സ്ത്രീകളും പെൺകുട്ടികളും ഒക്കെ ആണെങ്കിൽ അവരുടെ ശരീരത്തിലേക്ക് ആദ്യം തന്നെ ജഡാസക്തികൾ ഇറക്കി വെക്കുകയും പുരുഷന്മാരെയും കുട്ടികളെയും ക്രൂരമായി കൊല്ലുകയും ചെയ്യും. അതിന് ഉത്തമ ദൃഷ്ടാന്തമാണ് ഹമാസ് തീവ്രവാദികൾ ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ കയറി കാട്ടിക്കൂട്ടിയത്.
എന്തിനധികം പറയുന്നു, ശവത്തെ പോലും നികൃഷ്ടമായി തട്ടിക്കളിക്കുന്ന ഭീകരതയാണ് ഇസ്ലാമിക തീവ്രവാദികൾ ഇക്കാലം അത്രയും പ്രയോഗിച്ചിട്ടുള്ളത്. എന്നാൽ സുഡാനിലെ ഔദ്യോഗിക സേനയും അർദ്ധ സൈനിക സംഘവും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ, അതും ഒരു രാജ്യത്തെ ഒരേ ജനുസിൽപ്പെടുന്നവർ തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ ഇസ്ലാമിക ഭീകരവാദികളെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള ഹീനമായ ആക്രമണമായി മാറുന്നത് അങ്ങേയറ്റം അപലപനീയം തന്നെയാണ്. സുഡാൻ സൈന്യത്തിന്റെ ഔദ്യോഗിക തലവനും സുഡാനിലെ ജനങ്ങളുടെ ശക്തനീയ നേതാവുമൊക്കെയായ ജനറൽ അബ്ദുൽ ഫത്താഹ് അൽ ബുർഹാനും സുഡാനിലെ കലാപങ്ങളെ അടിച്ചമർത്താൻ ഒമർ അൽ ബാഷർ പണ്ട് നിയോഗിച്ചിരുന്ന അർദ്ധ സൈനിക വിഭാഗത്തിന്റെ തലവനുമായ മുഹമ്മദ് ഹംദാൻ ദഗോലയും തമ്മിലുള്ള ഈഗോ ക്ലാഷുകളും മൂപ്പിള്ള തർക്കങ്ങളുമാണ് പരിധി വിട്ടു വളർന്ന അതിശക്തമായ ആഭ്യന്തര കലാപമായി പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വീണ്ടും രൂക്ഷമായ ആഭ്യന്തര കലാപത്തെ തുടർന്ന് സ്ത്രീകളും കുട്ടികളും അടക്കം രണ്ടായിരത്തോളം പേർ കൂട്ടക്കൊല ചെയ്യപ്പെട്ടു. അബ്ദുൽ ഫത്താഹ് അൽ ബുർഹാന്റെ സംഘടിത സൈന്യമായ സുഡാൻസ് ആംഡ് ഫോഴ്സിൽ നിന്നും അൽഫാഷർ നഗരത്തിന്റെ നിയന്ത്രണം മുഹമ്മദ് ഹംദാന്റെ സൈനിക സംഘമായ ആർ എസ് എഫ് പിടിച്ചെടുത്തതോടെ കഴിഞ്ഞ കുറെ മാസങ്ങളായി ചോരക്കൊതിയോടെ അലറി വിളിച്ചുകൊണ്ടിരുന്ന സുഡാന്റെ ഹൃദയഭാഗങ്ങൾ വീണ്ടും മനുഷ്യച്ചോര തളം കെട്ടിക്കിടക്കുന്ന കുരുതിക്കളമായി മാറി. അവിടുത്തെ കാര്യങ്ങൾ ഏറെ ശ്രദ്ധേയമാവുന്നത് ആയുധമേന്തിയ ഇസ്ലാമിക സൈനിക ശക്തികൾ തമ്മിൽ നടക്കുന്ന കലിയാട്ടങ്ങൾക്കിടയിൽപ്പെട്ട് നിരവധി ക്രൈസ്തവ ജനവിഭാഗങ്ങൾ ക്രൂരമായി കൊല ചെയ്യപ്പെടുന്നുവെന്ന യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരുമ്പോഴാണ്. ആഭ്യന്തര കലാപത്തിൽ അന്യോന്യം വെട്ടിച്ചാകുന്നത് പോലെ തന്നെ ന്യൂനപക്ഷമായ ക്രൈസ്തവരും കശാപ്പ് ചെയ്യപ്പെടുന്നതോടെ അതിഭീകരമായ ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ അവിടെ സംജാതമായിരിക്കുന്നത്. പതിനഞ്ചാം നൂറ്റാണ്ടുകളോടെ സുഡാനിൽ വ്യാപിച്ച അറബ് നാടോടി വംശജരും പിന്നീട് വന്ന ഫ്രഞ്ച് സുൽത്താനേറ്റുകളും ഡാർഫർ സുൽത്താനേറ്റുകളും ഒട്ടോമന്മാരും പിന്നീട് വന്ന മുഹമ്മദ് അലി രാജവംശവും അന്യോന്യം പോർവിളിച്ചും കൊമ്പുകോർത്തുമുണ്ടാക്കിയ പ്രക്ഷോഭങ്ങൾ നിമിത്തം ഇസ്ലാമിക അഭയാർത്ഥികളുടെ കുത്തൊഴുക്കായിരുന്നു. സുഡാനിലെ ഈ പ്രക്ഷോഭങ്ങളുടെ രണ്ടറ്റത്തും വേട്ടക്കാരും ഇരകളുമായി നിന്നത് ഇസ്ലാമിക സമൂഹമായിരുന്നതിനാൽ യൂറോപ്പിലെ ക്രൈസ്തവ രാഷ്ട്രങ്ങൾ ലാക്കാക്കിക്കൊണ്ടുള്ള ആസൂത്രിതമായ അഭയാർത്ഥി രൂപീകരണമാണ് സുഡാനിൽ നടക്കുന്നതെന്ന് പോലും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സുഡാനിലെ യഥാർത്ഥ നേതാവും സൈനിക തലവനുമായ അബ്ദുൽ ഫത്താഹ് അൽ ബുർഹാനെതിരെ വിമത പ്രക്ഷോഭകരുടെ നേതാവായ മറ്റൊരു സൈനിക നേതാവുമായ മുഹമ്മദ് ഹംദാന്റെ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങളാണ് കടുത്ത ആഭ്യന്തര കൂട്ടക്കൊലയ്ക്കൊപ്പം ക്രൈസ്തവ സമൂഹത്തിനു കൂടെ വലിയ പ്രതിസന്ധിയായി മാറിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് ഇവർ തമ്മിലുള്ള ആഭ്യന്തര കലാപങ്ങൾ ശക്തമായി തുടങ്ങിയത്. അന്ന് തൊട്ട് ഇന്ന് വരെ കൊല്ലപ്പെട്ടത് ഏകദേശം അര ലക്ഷത്തോളം പേരായിരുന്നുവെന്ന നടുക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ലോകത്തൊരിടത്തുമില്ലാത്ത വിധത്തിലുള്ള പ്രശ്നങ്ങളും പോരാട്ടങ്ങളും അക്രമങ്ങളും സുഡാനിൽ കൊണ്ടിരിക്കുന്നതെന്ന് അന്വേഷിച്ചു ചെന്നാൽ വ്യക്തമാകുന്നത് യു എ ഇ പോലുള്ള ചില സമ്പന്ന ഇസ്ലാമിക രാഷ്ട്രങ്ങൾക്ക് സുഡാന്റെ മേലുള്ള പ്രത്യേക താല്പര്യമാണ്. ജൈവ സമ്പന്നതയുടെ കലവറയായി കരുതപ്പെടുന്ന സുഡാന്റെ മണ്ണിൽ ശതകോടികളുടെ ആസ്തി വിവരങ്ങളാണ് കണക്കാക്കപ്പെടുന്നത്. അതിന്മേലുള്ള പ്രത്യേക താല്പര്യത്തിന്റെ പിൻബലത്തിൽ മുട്ടനാടുകളെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുന്ന ജംബുക ബുദ്ധികളോടെ ഗൾഫിലെ ചില ഇസ്ലാമിക രാഷ്ട്രങ്ങൾ നടത്തുന്ന ചില നീക്കങ്ങളാണ് ഇപ്പോൾ സുഡാനെ വലിയ പ്രതിസന്ധികളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. രണ്ട് പതിറ്റാണ്ടുകൾക്കപ്പുറത്ത് അറബി ഭാഷ സംസാരിക്കുന്ന ഒരു പറ്റം ആളുകളെ ചേർത്ത് ഭരണകൂടത്തിനെതിരെ നടക്കുന്ന പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ അന്നത്തെ പ്രസിഡന്റ് ആയിരുന്ന ഒമർ അൽ ബഷീറാണ് ആർ എസ് എഫ് എന്ന വിമത സൈനിക സംഘത്തെ രംഗത്തിറക്കിയത്. അന്നു മുതൽ അവർ നടത്തിയ രക്തരൂക്ഷിതമായ പോരാട്ടത്തിൽ മൂന്ന് ലക്ഷത്തോളം പേരെയാണ് അവർ കൊന്നൊടുക്കിയത്. അതിൽ നിരവധി ക്രൈസ്തവരുമുണ്ടായിരുന്നു. ആഗോള വ്യാപകമായി മതത്തിന്റെ പേരിൽ ഇസ്ലാമിസ്റ്റുകൾക്ക് ഒരു പരസ്പര ധാരണയുണ്ടെങ്കിലും അത്തരത്തിലുള്ള ഒരു അന്തർധാരകളുമില്ലാതെ പരസ്പരം കൊന്നു തള്ളിക്കൊണ്ട് സുഡാനികൾ മുന്നോട്ട് പോകുമ്പോൾ അതിനിടയിൽപ്പെട്ട ക്രൈസ്തവരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. പലായനം ചെയ്ത കുറെ പേരെ കാണാതായിട്ടുമുണ്ട്. മാത്രമല്ല, പട്ടിണിയും ദാരിദ്ര്യവും ഇപ്പോഴും അതിന്റെ ഉച്ചസ്ഥായിലെത്തി നിൽക്കുന്നതിനാൽ വലിയ ദുരന്തം അനുഭവിക്കുന്ന ക്രൈസ്തവ സമൂഹത്തിന് നേരെ ആക്രമണങ്ങൾ പെരുകുകയും ഭക്ഷണവും മരുന്നുമെല്ലാം അവർക്ക് നിഷേധിച്ചുകൊണ്ട് മരണത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നത് ആഗോള സമൂഹത്തിന്റെ അടിയന്തര ശ്രദ്ധയിലേക്ക് എത്തേണ്ട വിഷയം തന്നെയാണ്. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ ഗാസയിൽ കൂട്ടക്കൊല ചെയ്യപ്പെടുന്നുവെന്ന് അൽ ജസീറ ടി വി പറയുന്ന സാധാരണക്കാരുടെ വിവരങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് സേവ് ഗാസ എന്ന പ്രൊപ്പഗണ്ട ഹാഷ്ടാഗ് കൂട്ടായ്മകളും പ്രക്ഷോഭങ്ങളും ശക്തമായിരുന്നു. ഇസ്രായേൽ കൂട്ടക്കുരുതി നടത്തുന്നുവെന്നും വംശഹത്യ ചെയ്യുന്നുവെന്നും അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത അപഖ്യാതികളായിരുന്നു തൽപര കക്ഷികൾ പരത്തിക്കൊണ്ടിരുന്നത്. സമൂഹ മാധ്യമ ഭിത്തകളിലും ചാനൽ ചർച്ചകളുടെ ഫ്ലോറുകളിലും ഇരുന്നു കൊണ്ട് സ്വന്തം പൗരന്മാരുടെ സുരക്ഷയ്ക്കായി പൊരുതിക്കൊണ്ടിരുന്ന ഇസ്രായേൽ ഭീകരന്മാരാണെന്ന് അലറി വിളിക്കാനാണ് ചിലർ ആവേശം കാണിച്ചത്. ഇസ്രായേൽ തെമ്മാടി രാഷ്ട്രമാണെന്ന് പാടുവാൻ വേറെ ചില രാഷ്ട്രീയ നേതാക്കന്മാർ കാട്ടിക്കൂട്ടിയതാകട്ടെ വലിയ ആവേശമായിരുന്നു. എന്നാൽ സുഡാനിലെ നിരപരാധികൾ ക്രൂരമായി ശകലിക്കപ്പെടുമ്പോൾ കമാന്നൊരക്ഷരം ഉരിയാടാൻ ഒരു മനുഷ്യരെയും കണ്ടില്ല എന്നതാണ് വലിയ വൈരുദ്ധ്യം. അത് മാത്രമല്ല, സുഡാനിലെ ഈ ഘോര പ്രതിസന്ധികൾക്ക് പിന്നിൽ യു എ ഇക്കും കൈയുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇസ്ലാമിസ്റ്റുകൾ ആകെ വെട്ടിലായിരിക്കുകയാണ്. അതുകൊണ്ട് സുഡാനിൽ യു എ ഇ നീതി പാലിക്കുക എന്ന് പിറുപിറുക്കാനല്ലാതെ മറ്റൊന്നിനും കഴിയാത്ത പരമഗതികേടിലാണ് അവരെല്ലാം. വഞ്ചി സ്ക്വയറിൽ പ്രതിഷേധങ്ങളില്ല, കൊല്ലപ്പെടുന്നവരുടെ പേര് വായിക്കാൻ സെലിബ്രിറ്റികളില്ല, എല്ലായിടത്തും നിശബ്ദത മാത്രം. സുഡാനിലും NIGERIA യിലും ഗാസയിലും കൊല്ലപ്പെട്ടത് മനുഷ്യ ജീവനുകളാണ്. പക്ഷെ അവിടെ മാനവികതയ്ക്ക് പകരം അജണ്ടകൾ മുൻനിർത്തി അഭിനയിക്കുന്നത് നീചമാണെന്ന് ഓർപ്പിച്ചുകൊണ്ട് വാർത്തയിലെ സത്യങ്ങളുമായി ഇനി അടുത്തയാഴ്ച.